നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 32, രാസക്രീഡാവർണ്ണനം. പേജ് നമ്പർ 305. നീണ്ട പാട്ടുകളുടെയും നൃത്തത്തിൻ്റെയും ഫലമായി ഗോപിമാർ ക്ഷീണിതരായി. കൃഷ്ണൻ അവരോടൊപ്പം നൃത്തം ചെയ്യുകയാണ്. ക്ഷീണം മാറ്റാൻ അവർ കൃഷ്ണന്റെ കൈകൾ പിടിച്ച് തങ്ങളുടെ ഉത്തുംഗമായ സ്തനകുംഭങ്ങളിൽ ചേർത്തുവച്ചു. കൃഷ്ണന്റെ കരങ്ങളും അതുപോലെ തന്നെ ഗോപികമാരുടെ കുചങ്ങളും ഒരുപോലെ മംഗളകരമാണ്. അതിനാൽ അവ ഒരുമിച്ചു ചേർന്നപ്പോൾ ആധ്യാത്മികമായി അവ രണ്ടും ആ മാംഗല്യം ഏറെ വർദ്ധിപ്പിച്ചു. തങ്ങൾക്ക് ഈ ലോകത്തു മറ്റൊരു ഭർത്താവുണ്ടെന്ന കാര്യം പോലും മറന്ന മട്ടിലായിരുന്നു ഐശ്വര്യദേവതയുടെ ഭർത്താവായ കൃഷ്ണനുമായുള്ള സമാഗമം ഗോപിമാർ ആസ്വദിച്ചത്. അതുമല്ല, കൃഷ്ണന്റെ ആലിംഗനത്തിലമർന്ന് കൃഷ്ണനുമൊത്ത് ആടുകയും പാടുകയും ചെയ്ത അവർ മറ്റുള്ളതൊക്കെ മറന്നു.
കൃഷ്ണനുമായി രാസനൃത്തത്തിലേർപ്പെട്ടിരുന്ന ഗോപിമാരുടെ സൗന്ദര്യത്തെ ശ്രീമദ്ഭാഗവതം വർണ്ണിക്കുന്നത് ഇപ്രകാരമാണ്. ചെവിക്കു പിറകിൽ താമരപ്പൂവ്, ചന്ദനം പൂശിയ മുഖപദ്മം, നെറ്റിയിൽ തിലകം, പുഞ്ചിരിക്കുന്ന മുഖത്ത് വിയർപ്പുതുള്ളികൾ, കൈവളയുടെയും കാൽച്ചിലമ്പിന്റെയും കളസിഞ്ചിതം. അവരുടെ കാർവേണിയിലണിഞ്ഞിരുന്ന പുഷ്പങ്ങൾ ശ്രീകൃഷ്ണപാദത്തിൽ ഉതിർന്നു വീഴുന്നു. തൊട്ടടുത്ത് അത്യന്തം സംപ്രീതനായ കൃഷ്ണൻ. ബ്രഹ്മസംഹിതയിൽ പറയുന്നതുപോലെ ഈ ഗോപിമാരെല്ലാം കൃഷ്ണന്റെ ആനന്ദശക്തിയുടെ വികാസങ്ങളാണ്. കണ്ണാടിയിൽ കാണുന്ന സ്വന്തം പ്രതിച്ഛായയുമായി കളിയാടുന്ന ശിശുവിനെപ്പോലെ അവരുടെ പ്രീതിതമായ കണ്ണുകളിൽ നോക്കിയും അവരെ കൈകൊണ്ടു തലോടിയും കൃഷ്ണൻ ഗോപിമാരുടെ സാന്നിധ്യം അത്യന്തം ആസ്വദിച്ചു. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൃഷ്ണന്റെ സ്പർശനമേറ്റപ്പോൾ ആധ്യാത്മിക ശക്തിയുടെ അമിതവേഗമുണ്ടായതുപോലെ ഗോപിമാർക്ക് അനുഭവപ്പെട്ടു. ഏറെ ശ്രമിച്ചിട്ടും അഴിഞ്ഞുപോയ ഉടയാട നേരെയാക്കാനവർക്കായില്ല. അവരുടെ മുടിയും വസ്ത്രങ്ങളും ചിന്നിച്ചിതറി. കൃഷ്ണന്റെ സമാഗമത്തിൽ സ്വയം മറന്നുപോയ അവരുടെ ആഭരണങ്ങൾ അഴിഞ്ഞുവീണു. ഇപ്രകാരം കൃഷ്ണൻ ഗോപിമാരുമൊത്ത് രാസനൃത്തം നടത്തുമ്പോൾ അദ്ഭുതാധീനരായ ദേവഗണങ്ങൾ ഭാര്യമാരുമൊത്ത് ആകാശത്തണിനിരന്നു. ഒരുതരം കാമവേഗത്തിനിരയായ ചന്ദ്രൻ നൃത്തം കണ്ട് അദ്ഭുതം കൊണ്ട് സ്തബ്ധനായിപ്പോയി. കൃഷ്ണനെ ഭർത്താവായി കിട്ടണമെന്നാണ് ഗോപിമാർ കാർത്യായനീദേവിയോടു പ്രാർത്ഥിച്ചത്. അതിനാൽ കൃഷ്ണൻ ഗോപിമാരുടെ സംഖ്യയോളം സ്വയം വികസിച്ച് അവരുടെ അഭിലാഷം പൂർത്തിവരുത്തുകയും ഭർത്താവിനെപ്പോലെ അവരുമായി ആസ്വദിക്കുകയും ചെയ്യുകയായിരുന്നു. കൃഷ്ണൻ ആത്മാരാമനാണെന്ന് ശുകദേവ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. സ്വന്തം തൃപ്തിക്ക് മറ്റൊരാളുടെ ആവശ്യം അദ്ദേഹത്തിനില്ല. തന്നെ ഭർത്താവായി കിട്ടണമെന്ന് ഗോപിമാർ ആവശ്യപ്പെട്ടതുകൊണ്ട് അവരുടെ ആഗ്രഹം അദ്ദേഹം സാധിച്ചു കൊടുത്തു എന്നേയുള്ളൂ. ഗോപിമാർ നൃത്തം ചെയ്തു തളർന്നിരിക്കുന്നതു കണ്ട കൃഷ്ണൻ ആ തളർച്ച മാറ്റാൻ അവരുടെ മുഖം കൈകൾ കൊണ്ടു തലോടി. കൃഷ്ണന്റെ ദയാപൂർവമായ ഈ ആതിഥ്യമര്യാദയ്ക്കു മറുപടിയെന്നോണം അവർ അദ്ദേഹത്തെ പ്രേമപൂർവം കടാക്ഷിച്ചു. ഹരേകൃഷ്ണ.